കുറവല്ല. അപ്പം എൻ്റെ ഇതിലങ്ങനെ അങ്ങോട്ട് വരട്ടും വാതിക്ക് ഇങ്ങനെ പത്തണത്.
അതിന് നിലത്ത് കടന്നിട്ടാണ് അവൻ പാരിച്ചാണ്ട്.
ആ വന്നിട്ട് എല്ലായിടത്തും നന്നാവുള്ളൂ.
നിങ്ങളോണ്ട് ആരാ തിരക്കൂട്ടി പണിക്കോൻ പറയുന്നത്?
തൊഴിലുറപ്പിനൊന്നും ഇറങ്ങൂല.
പറ്റ കുടുങ്ങിക്കൊന്നല്ലല്ലോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോയാൽ നിങ്ങളും താട്ടനും മാത്രം ഉണ്ടാവുള്ളൂ നിങ്ങൾക്കുള്ള.
കുടുങ്ങാൻ ടാട്ടുണ്ടാക്കി കൊടുക്കൊന്നുമില്ല.
പിന്നെ സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിതിൻ്റെ വീട്ടിൽ നിന്ന് അന്ന് എടുത്തുവച്ച വീഡിയോ ആണ് കേട്ടോ കൂട്ടുകാരെ. അതുകൊണ്ടാണ് വൈകിയ വേളയിലായാലും ഇത് കൂട്ടുകാരൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്, വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയിക്കാൻ വിചാരിച്ചത്. അപ്പം ഞങ്ങൾ പോരുകയാണെന്ന് പറഞ്ഞപ്പോൾ അമ്മ താട്ടനോട് കുറച്ച് ചിക്കനൊക്കെ കൊണ്ടുവച്ച് വെച്ചേന്നു കേട്ടോ. ഇത് രാവിലെ എടുത്തതാണ് കേട്ടോ. അമ്മ ദാ കഞ്ഞിക്കുള്ള വെള്ളം അടപ്പത്ത് വെച്ചേന്നു. ആ വെള്ളത്തിൽ നിന്ന് ഞാൻ ചായക്കുള്ള വെള്ളം ലേശം മുക്കിയെടുക്കാനുണ്ട്. രാവിലെ അമ്മ ചായ വെച്ചിട്ടുണ്ട്. അത് ചായപ്പൊടി ഇട്ടാണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് ചായപ്പൊടി അല്ലാതെ കാപ്പിപ്പൊടി ഉണ്ടല്ലോ, കാപ്പി ചായ കുടിക്കാൻ വലിയൊരു പൂതി കേട്ടോ. അപ്പം അമ്മ കടയിൽ പോയപ്പോൾ കാപ്പിയൊക്കെ വാങ്ങി പോന്നേന്നു. അപ്പം ഞാനൊരു നുള്ള് കാപ്പിപ്പൊടിയും പഞ്ചസാരയും പാൽപ്പൊടി ഉണ്ടല്ലോ അത് കിട്ടാണ്ട് ഒരു കുഞ്ഞ് സ്പെഷ്യൽ ചായ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചാണ്ട് ഒരു കുഞ്ഞു പാത്രമൊക്കെ എടുത്താണ്ട് അതിലുണ്ടാക്കാൻ കേട്ടോ. അതിന്ന് കുട്ടികൾക്ക് വേണമെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓല് കാപ്പിപ്പൊടി ആകുമ്പോൾ ചിലപ്പോൾ കാപ്പി ആകുമ്പോൾ ചിലപ്പോൾ ഓല് വല്ലാണ്ട് കുടിക്കൊന്നുമില്ല കേട്ടോ. സൂര്യമോൾക്ക് പിന്നെ അങ്ങനെ ഇങ്ങനെ ചായ പറ്റൂല. വിഷ്ണുവിന് വേണമെങ്കിൽ കൊടുക്കാമെന്ന് കരുതി. അമ്മക്കാണെങ്കിൽ കാപ്പി അമ്മ എടുക്കായൊന്നുമില്ല, എന്നാലും ചായപ്പൊടിനോട് അമ്മക്ക് താല്പര്യം, കട്ടൻ ചായനോട് താല്പര്യം. എന്തായാലും ഞാനിതാക്കണ് എനിക്ക് ലേശം ചായക്ക് മാറ്റി വെച്ചാണ്ട് അമ്മക്ക് ഒക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചായപ്പൊടി ഇട്ടാണ്ട് ചായ ഉണ്ടാക്കാൻ കേട്ടോ. ഇത് വേറെ വേറെ ഉണ്ടാക്കിയെന്നൊന്നും പറയണ്ട. കാപ്പി ഒന്നായിട്ട് ഉണ്ടാക്കിയാൽ ചിലപ്പോൾ അമ്മക്ക് ഒന്നും പറ്റുണ്ടാവില്ല. താട്ടന് ഇഷ്ടമാണ് കേട്ടോ കാപ്പി. പിന്നെ ഒന്നിച്ചിട്ടാൽ അമ്മ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കണതാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ വേറെ ചായ മുക്കിയതാണ് കേട്ടോ. എന്തായാലും ഇതാ ഞാൻ ആ ഒരു സമയത്ത് തന്നെ കഞ്ഞിക്കുള്ള വെള്ളം വെക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു താട്ടന് പണിയില്ലല്ലോ, കുറച്ച് ചിക്കൻ കൊണ്ടിരിക്കുക, പിന്നെ അമ്മ കടയൊക്കെ പോയിട്ട് ചോറിനുള്ള അരിയൊക്കെ വാങ്ങട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. താട്ടം ചിക്കൻ മാത്രം കൊണ്ടുവരണുള്ളൂ പറഞ്ഞു. അപ്പോൾ എന്തായാലും അമ്മ കടയിൽ പോയിട്ട് നെയ്ച്ചോറ് വെക്കാമെന്നിട്ട് കരുതിയ. സൂര്യമോൾക്ക് ബിരിയാണിയും വേണം, വിഷ്ണുവിന് നെയ്ച്ചോറും വേണം. രണ്ട് ഏതായാലും ഒന്നിച്ച് വെക്കൽ നടക്കൂല. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും റൈസ് ചോറ്, അതായത് ബിരിയാണീൻ്റെ പോലത്തെ ചോറും ചിക്കൻ കറി ഉണ്ടാക്കാൻ വെക്കുക പറഞ്ഞു. അങ്ങനെ എന്തായാലും ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലിൻ്റെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറക്കല്ലേ.
രാവിലെ ചായക്ക് കടി ഉണ്ടാക്കിയത് ദോശയും ഉള്ളിക്കറി എന്നിട്ട് ഉള്ളിക്കറി സൂര്യമോൾക്ക് വലിയ ഇഷ്ടമായതുകൊണ്ട് ഉള്ളിയും തക്കാളിയും വെച്ചൊരു കുഞ്ഞു കറിയും കൂടെ വെച്ചിട്ടോ. കടയിൽ നിന്ന് ഇതാ അമ്മയും വിഷ്ണു ആണ് കേട്ടോ കടയ്ക്ക് പോയിണത്. വിഷ്ണു അമ്മയും വരുന്നുണ്ട്. യാ കൊണ്ടുവന്നോ? ഇനി ഉണ്ടാക്കിയാലോ? സൂര്യമോള് കുപ്പായിട്ടില്ല.
ഇതിന് നല്ലൊരു വേന. ആ എല്ല് എനിക്ക് ഏറ്റിട്ടേ.
അതെന്ത്? എല്ല് വേദനിക്ക്. അമ്മനോട് ഞാൻ RKG നെയ്യ് വാങ്ങണ്ട പറഞ്ഞു. ഇപ്പൊ അത് മതി.
വാങ്ങിയോ?
RKG എങ്കിൽ RKG.
Chicken masala തെരഞ്ഞാണ് ഞങ്ങൾ കുടിക്കുന്നത്.
ചിക്കൻ മസാല കിട്ടിയില്ല?
ആ ഉണ്ട്. എങ്ങനെ ഞങ്ങളെ തലിന്റെ മേലുണ്ട് ചിക്കൻ മസാല. എന്നിട്ട് ഞങ്ങൾ താഴത്തോടെ തെരഞ്ഞു.
നിങ്ങളെ തെരഞ്ഞ പീടിയേന്ന്. അയ്യായി കുഞ്ഞെ പോയി ഇവിടെ തന്നെ വെക്കുഞ്ഞെ, ഇവിടെ തന്നെ നന്നാക്കട്ടെ സാധനങ്ങളൊക്കെ.
പീടിയേക്ക് ഞാൻ കയറി, അതിന്റെ ഉള്ളിലേക്ക് ഞാൻ കയറി.
ഒക്കെ തിരുമ്പാൻ അടക്കം മുടി കെട്ടട്ടെ. എല്ലാം വാങ്ങിയമ്മ?
ഇതില്ലട്ടോ, പൊതിനില്ല.
മതിച്ചപ്പൊന്നുമില്ല, പൊതിനല്ല, അതൊക്കെ ഞാൻ ചോദിച്ചു.
വേണ്ട. ചീർപ്പേടെ?
തീർപ്പ്.
ഇവിടെ എവിടെയോ കണ്ടിട്ടുണ്ട്.
ഞാൻ ചെറിയ പാക്കൊക്കെ നോക്കി വാങ്ങിച്ചു.
കടിക്കല്ലേ.
ആക്കാൻ മതി.
അടങ്ങി.
ചീർപ്പുണ്ടായിരുന്നു, ചീർപ്പിനൊന്നും കാണാനില്ല. ഇവിടെ നിലത്തൊന്നുമില്ലല്ലോ.
ആ പടിമ കണ്ടിരുന്നു ഞാൻ.
എന്തിനാണ് ആ കുപ്പി വെള്ളമൊക്കെ വാങ്ങിണത്?
വെറുതെ രസം.
ആ, വെറുതെ രസമൊന്നും വല്ലാണ്ട് കുടിക്കാൻ വല്ല കുടിക്കലില്ല. എന്നെങ്കിലൊക്കെ ഒരിക്കൽ തന്നെ. എന്നാലും
അച്ഛൻ വിളിക്കണ്ട്. എന്നൊക്കെ തെരക്ക.
വന്നിട്ടുണ്ടാവും. ആ ചോദിച്ചു, അമ്മ ഞങ്ങൾ കുഴങ്ങുന്നുണ്ട് ചോദിച്ചു.
ആ ദോശ ആക്കണ രണ്ടെണ്ണം അത് തിന്നോളൂ.
ഞാൻ തിന്നടാ പോയത്.
ദോശ എത്രണ്ണം?
ആ ഒന്ന
ഒരു ദോശ ഒക്കെ തിന്നിട്ട് കൊടുക്കണം.
അത് കുഴപ്പമില്ലേ? എന്താ വെള്ളം നോക്കിയാ.
ആ മരുന്ന് കുടിച്ചത് തുടങ്ങിക്കളി. ഇന്ന് രാത്രി ഗുളിക കുടിക്കാല്ലേ? ഇന്ന് രാത്രി മുതൽ മരുന്ന് കുടിക്കൽ തുടങ്ങിയത്. ആ ഊരവേദന്റെ
അത് കുറവുണ്ട്.
ഊരവേദന്റെ കോയമ്പൊക്കെ എടുത്ത് തേക്കണം കേട്ടോ. അതൊന്നും തേക്കാതെ കണ്ടോ.
കുറവല്ല, അപ്പം എന്റെ ഇതിലങ്ങനെ അങ്ങോട്ട് വരട്ടും.
വാരിങ്ങനെ ഇങ്ങനെ പത്തണത്.
അതിന് നിലത്ത് കടന്നിട്ടാണ് അവൻ പായരിച്ചാണ്ട്.
ആ വണ്ടിലങ്ങനെ.
അതാണ് ഇക്ക് നിലത്ത് പായ വെച്ച് കടന്നാ വേദന ഉണ്ടാവും. ഇനി ഈ മരുന്ന് കുടിച്ചിട്ട് കുറവില്ലെങ്കിൽ ഇനി ആ ഡോക്ടറെ അടുത്തേക്ക് പോവുക. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്, എന്താ നോക്കുക. മരുന്ന്
കുറവുണ്ടേ. കുറവെന്ന് വെച്ചാൽ ഉറക്കില്ലാത്തൊരു ഇതുള്ളൂ. ഊരൻ്റെ വേനക്കൊക്കെ കുറവുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നടക്കാനൊക്കെ വയ്ക്കുന്നുണ്ടല്ലോ ചോ. മറ്റേ മുറ്റടിച്ച് തരാൻ ഇതിനൊന്ന് പരിചയത്തിങ്ങനെ എടുക്കുമ്പോൾ ഊര നിൽക്കാതൊക്കെ അല്ലേ. അതൊക്കെ മാറിയാണ്.
അത് ശരിയായിക്കോളും. വലിയ പള്ളായിട്ട് ഞാൻ ഇത് ശരിയാക്കട്ടെ.
കുറവുണ്ടിട്ട് മരുന്ന് കുടിച്ചത് ഇല്ലാന്ന് ഞാൻ പറയില്ല. അപ്പം മാറിച്ചോർത്തിനും കുറവുണ്ടല്ലോ.
ആ മരുന്നേ നിങ്ങൾ 2 ദിവസം മരുന്ന് കുടിക്കാന്നില്ലേ, അതുകൊണ്ടാണ്. അത് ഇനി മരുന്ന് കുടിച്ചോണ്ട് അത് കുടിച്ചിക്കാണ്ട് എന്താ കുറവുണ്ടോ ഇല്ലേ നോക്കി നോക്കി. എന്നിട്ട് പിന്നെ മരുന്ന് മാറ്റി എഴുതിയില്ലേ?
മാറ്റിയതിന് ആ കോയമ്പിന്റെ കാര്യം വിചാരിച്ചാ തീർക്കുന്നത്.
അത് അത് ശരിയായിക്കോളും,
ഒക്കെ മാറ്റി.
ഒക്കെ മാറിക്കോളും.
ഒക്കെ കുറേശ്ശെ വാങ്ങിച്ചോളൂ ഞാൻ.
കുറവില്ലെങ്കിൽ ആശുപത്രി ഇല്ലേ, കുറവില്ലെങ്കിൽ ഒന്ന് പോയി നോക്കുക തന്നെ. അതൊക്കെ ശരിയായിക്കോളും. മാറോളാണ് മരുന്ന് കുടിച്ചാണ്. മരുന്ന് കുടിച്ചാൽ മാറാത്ത അസുഖങ്ങളൊന്നും.
ഇതന്നെ ഈ മരുന്ന് തന്നെ മാറിട്ട് തോന്നുന്നുണ്ട്. തൊഴിലുറപ്പിനും കൊയിലുറപ്പിനൊന്നും ഇറങ്ങൂല. മാറാണ്ട് ഞാൻ എവിടേക്കും ഇറങ്ങൂല. ഉപദേശി അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു 2-3 മാസം കൂടി ഇത് കുത്തിരിക്കേണ്ടി ഒരു മരുന്നും കുടിച്ച് എന്നെങ്കിലും എനിക്ക് നന്നാവുള്ളൂ.
നിങ്ങളോണ്ട് ആരാ തിരക്കൂട്ടി പണിക്കോവാൻ പറയുന്നത്?
തൊഴിലുറപ്പിനൊന്നും ഇറങ്ങൂല.
പറ്റ കുടുങ്ങിക്കൊന്നുമല്ലല്ലോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോയാൽ നിങ്ങളും താട്ടനും മാത്രം ഉണ്ടാവുള്ളൂ നിങ്ങൾക്കുള്ള.
കുടുങ്ങാൻ ടാട്ടുണ്ടായി കൊടുക്കൊന്നുമില്ല.
പിന്നെന്താ,
ഏത് പറഞ്ഞാലും അവൻ കൊണ്ടുവരും. ഒക്കെയാണ് ഞാൻ തിന്നിട്ടില്ലെങ്കിൽ എൻ്റെ കുട്ടികൾ തിന്നട്ടെ. എൻ്റെ മരുമോനൊക്കെ നല്ലോണം തിന്നു പറയും. മരുമോനൊന്നും ചോദിച്ചു അയാൾ തിന്ന കണ്ടാൽ മതി പറയും.
അതിന് അച്ഛന് ഞങ്ങൾ അത് പെൻഷൻ പൈസ വരെ എടുത്തേക്കൂലേ ഞങ്ങൾ വരുമ്പോത്തിനും.
ആ പിന്നെ ആ പൈസ കിട്ടി അപ്പം പറയുന്നൂടെ ഒരു 1000 ഉറുപ്പ്യ എടുത്തിട്ടാ അയറ്റുകൾ വന്നാൽ ആ പൈസ കൊണ്ട് പോയി സാധനം കൊണ്ടുവരിക പറയും.
ഞാൻ പോയാലും എൻ്റെ കുട്ടികളെ ഇജ്ജ് നോക്കണം കേട്ടോ പറഞ്ഞു. കുട്ടികൾക്ക് തേരും കൊടുന്ന് കൊണ്ടുപോകാനെ കാത്തു നിൽക്കരുത് പറഞ്ഞു. ബിരിയാണി ചോറ്റിലില്ലേ കുഞ്ഞാക്ക എടുക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇതല്ല കുഞ്ഞാക്ക, വേറൊരു ഇതുണ്ടല്ലോ കറുകവട്ട ഇതും കായും ഇതൊക്കെ അല്ലേ, ആ ചെറിയ ഇത് കറുപ്പില്ല ചോദിച്ചാ പറഞ്ഞു. അത് കാണാലാന്ന്. അതിൽ പോയി കയറി ഞാൻ പീടിയൻ്റെ ഉള്ളിലേക്ക് ഞാൻ തന്നെ കയറി. അവ കുഞ്ഞാക്ക അതാണ് കൊണ്ടത് പറഞ്ഞു. ഓൻ തരുന്നുണ്ട് കോഴി മസാല രണ്ടാളും തെരഞ്ഞ് തെരഞ്ഞ് തെരഞ്ഞ്. അപ്പം ഞാൻ അങ്ങനെ കുഞ്ഞാക്ക ഇവിടെ തൂക്കിട്ടാൽ മതിയേ, എന്നാലും ആൾക്കാർക്ക് കാണങ്ങൾ അവിടെ വെച്ചാൽ കാണൂല കുഞ്ഞാക്ക, ഇവിടെ തൂക്കിട്ടാൽ മതി. അതിൽ ഞാൻ ഇങ്ങനെ നോക്കി നടക്കാൻ ദൂരെ കാണില്ല. ഞാൻ കയറിയിരുന്നു അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പം ഞാൻ പറഞ്ഞു കുഞ്ഞാക്ക ഇവിടെ തൂക്കിയിട്ടുണ്ട്, എൻ്റെ മക്കളെ പണിയാണത്. എന്നാ ഓല് പറയുക ചിക്കൻ മസാല ഇവിടെ തൂക്കി ഇതാ ഓലാരും മുണ്ടണില്ല.
ആ ഓൻ തിന്നോ വിഷ്ണു? അല്ല, ഈ ഒറ്റക്ക് ഒരു കൂട് തിന്നേന്നില്ലേ? സത്യം പറ. ഇനി അച്ഛൻ വരുമ്പോ ഇങ്ങനത്തെ വലിയ പാക്ക് കൊണ്ടുവരാൻ പറയണ്ടോ? അച്ഛൻ വരുമ്പോ എന്തൊക്കെ കൊണ്ടുവരാൻ പറയണ്ടേ? ആ ആയിക്കോട്ടെ. അമ്മുട്ടി ഇതില് ലേസണ്ട്, അത് തിന്നത്. എന്നിട്ട് ഐസ്ക്രീം കൊണ്ടുവരാൻ പറയാട്ടോ. ആ ഐസ് ഇത് തിന്നത് കുട്ടി, ഇത് തിന്നത്.
ഇവിടെ പച്ച വീട്ടക്കാട്ടി ഇഞ്ച ഫാൻ ഓണാക്കി തരാം, ഭക്ഷണം ചോറിനൊക്കെ.
സൂര്യ വികൃതി ആട്ടുണ്ടോ? മുന്തിരിങ്ങ ഇല്ല. മുന്തിരിങ്ങ തിന്നാ പിന്നെ ചോറുണ്ണുമ്പോ എനിക്ക് എങ്ങനെ മുന്തിരിങ്ങ തരിക? മുന്തിരിങ്ങ ചോറ് വെച്ചിട്ട് ഞാൻ തരാം. വിഷ്ണു, വിഷ്ണു, എന്താ എന്നോട് പറഞ്ഞിട്ട് ഇജ്ജ് കേൾക്കാത്ത വിഷ്ണു? എന്നോടല്ലേ ഞാൻ ആ ഫോണിന്റെ സൗണ്ട് കുറക്കാൻ പറഞ്ഞത്? സൗണ്ട് ഉണ്ട് ഇങ്ങോട്ട് എനിക്ക് കേൾക്കണ്ടല്ലോ.
നിങ്ങൾ ഇന്നാളെ എങ്ങനെ ചിക്കൻ വറ്റിച്ചെന്നമ്മ ഞങ്ങള് ഇങ്ങോട്ട് വന്നപ്പോ?
കേട്ടോ, പൊടികളെല്ലാം ഇടുക, എല്ലാം ഇട്ടത്.
വേവിക്കുക.
അമ്മ.
എന്നിട്ട്
ലൈറ്റ് തരണ്ട.
ലേസ് വേറെ ഇല്ല, ഞാൻ അച്ഛൻ വന്നിട്ട് തരുള്ളൂ കേട്ടോ.
പൊടികളെല്ലാം മല്ലിപ്പൊടി ഒക്കെ പാടിട്ട് കണ്ടിട്ട് കുഴക്കുക. കുഴച്ചിട്ട്
ഇപ്പൊ വരും. ഏത് ഫോൺ നമ്പറോ?
ഇത് കൈക്കോട്ട് ചെറിയ.
ഇത് സുമതി ചേച്ചിന്റെ ലത ചേച്ചിന്റെ ഒക്കെ. ഇത് താട്ടന്റെ നമ്പറാ. ആ പൈസ തന്ന കുഞ്ഞെ നോക്കട്ടെ, നോക്കട്ടെ, ഫോട്ടോ നോക്കട്ടെ. ഇത് അതിലെന്നെ ഇട്ടച്ചള. കൊണ്ട കൊണ്ട, ഫോട്ടോ നോക്കട്ടെ. അമ്മന്റെ കയ്യിൽ കൊണ്ട, ഇപ്പൊ തരാം, ഇപ്പൊ തരാം, കൊണ്ട.
കയ്യെ പൊളിക്കാം, ഇതൊക്കെ താഴും.
ഇല്ല, എന്റെ കയ്യിൽ നിന്ന് ചാടൂല. കൊണ്ട, ഇപ്പൊ തരാം. ഞാൻ അമ്മച്ചന്റെ ഫോട്ടോ കാട്ടി കൊടുക്കട്ടെ, കൊണ്ട. അമ്മച്ചന്റെ മുടിയൊക്കെ പണ്ടത്തെ മുടി. കൊണ്ട കുഞ്ഞെ, കൊറേ മുടി ഉണ്ടായിരുന്നു.
പാവാണ് അതില്.
കൊണ്ടായി എനിക്ക് കാട്ടി കൊടുക്കാൻ തരുന്നില്ല.
അങ്ങനല്ല.
അങ്ങനല്ല, എനിക്ക് വീഡിയോയിൽ കാട്ടി കൊടുക്കാൻ അമ്മച്ചന്റെ ഫോട്ടോ.
അതല്ല, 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 അമ്മയ്ക്കൊന്ന് ബാബായിരുന്നു.
അമ്മച്ചന് ബാബു അയക്കണ്.
എന്നിട്ടോ?
എന്നിട്ട് എന്തുമില്ല.
എന്നിട്ട് അച്ഛനത് പോയോ?
ഏ?
അച്ഛത്ത്.
ആശുപത്രിക്കൊക്കെ പോയിക്കണ് ബാബുവായിട്ട്.
എന്നിട്ടോ?
എന്നിട്ടൊന്നുമില്ല. എന്നിട്ട് എന്താ ഇജ്ജ് പറയ്ക്ക് അറിയില്ല ബാക്കി.
എന്നിട്ട് അച്ഛനെ കൊണ്ടു.
ആ, അച്ഛനെ കൊണ്ടുവന്നു.
ഇവിടെ?
ആ.
ഇങ്ങനെ കൊണ്ടോയോ?
ആ, പിന്നെയും കൊണ്ടുപോയി.
എന്നിട്ടാ?
എന്നിട്ടൊന്നുമില്ല.
എന്നിട്ട് അച്ഛ മറിച്ചിട്ടാ?
ഇത് വെളിച്ചെണ്ണ കേട്ടോ, ഇതിൻ്റെത് ഞാനത് പൊടിച്ചിട്ടത്.
ഏത്?
ഇത് പൊടിച്ചിട്ടത്.
കാട്ടത്തെ കയ്യെ പൊളിക്കും, ഞാൻ കാട്ടട്ടെ.
ആ നെയ്യ് ഓയിൽ നല്ല ഓയിലാണ്. അല്ല, ഇങ്ങോട്ട് നോക്കിയാ.
ഉം.
ഈ ഓയിൽ നല്ല ഓയിലാ. ഇത് മറ്റതിൻ്റെ ഒരു കട്ട പിടിച്ച് നല്ല. അന്നെ പോകാനയക്കുന്നില്ല.
ഉം.
കണ്ടോ അമ്മ?
ഉം.
അമ്മ അച്ഛനോടൊന്ന് വരണ്ടായിരുന്നു. നാളെ വരാ പറഞ്ഞു. അച്ഛന് വരുന്നില്ലെന്ന്. ഇല്ല.
അമ്മ ഞാൻ ഉണ്ടാക്കിയ കാണിച്ചു. കയ്യേരി കയ്യേരി.
എന്റെ കയ്യുമ്മ ആക്കിയ ഞാൻ ഉണ്ടാക്കണത് ചോയ്ക്കൂലേ?
ഇവിടെ ഇവിടെ ഇവിടെ.
വേണ്ട വിഷ്ണു, പോ പോ.
അയ്യോ നീരൊഴിഞ്ഞു.
ഞാൻ ചോറും കറിയും വെക്കണ തിരക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വിഷ്ണുവിൻ്റെ അച്ഛൻ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യമോളൊക്കെ താഴത്തെ റബ്ബർ തോട്ടത്തിൽ പോയി നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ വന്നണെന്ന് പറഞ്ഞു അമ്മ. അതിൽ വിഷ്ണുവിൻ്റെ അച്ഛൻ ഒളിച്ച് നിൽക്കുകയാണ് കേട്ടോ. സൂര്യേ ഇവിടെ വാ, ഇത് നോക്കി നോക്കാം.
ഏ.
പാവേ, അച്ഛൻ ഒളിച്ചിക്കല്ലേന്നോ? ഏ അച്ഛൻ ഒളിച്ചിക്കുന്ന. അച്ഛനെ കൊറേ തെരഞ്ഞു നോക്കിയില്ലേ, കണ്ടില്ലല്ലോ. സൂര്യ
ആരാണ്?
എന്ത് സൂര്യ? വിഷ്ണുവിൻ്റെ അച്ഛൻ വന്നപ്പോൾ ഇതിന് ചോറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് ഇതാ ഞാൻ ഗരം മസാലേൻ്റെ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അത് മേമ കഴിഞ്ഞ പ്രാവശ്യം വന്നന്ന് പൊടിപ്പിച്ച് വെച്ചതായിരുന്നു, അന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയെന്ന്. ആ പൊടി ഇതാ നെയ്ച്ചോർക്ക് ഒരു ലേസം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്തു. പിന്നെ RKGയുടെ നെയ്യാണ് കേട്ടോ അമ്മ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നത്. മിൽമ നെയ്യ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, അതും കൂടെ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ നെയ്ച്ചോർക്കാവുമ്പോൾ മിൽമ നെയ്യാണ് ഞാൻ അധികമേറെ എടുക്കൽ, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കറി ആയിട്ടുണ്ട്. കറിവേപ്പില കിട്ടാനില്ലേന്നു, പോയി ഏതായാലും രണ്ട് കറിവേപ്പിലിൻ്റെ അല്ലിയും കൂടെ ഞാൻ എടുത്ത് കൊണ്ടുവന്നു. ചിക്കൻ ഇതാ വല്ലാണ്ട് വെള്ളമില്ലാത്ത രീതിയിലാണ് കേട്ടോ കറി ആക്കി വെച്ചത്. കറി എന്ന് പറയാനുള്ള വെള്ളമൊന്നും ഈ ചിക്കൻ കറിയിലില്ല കേട്ടോ. കറി എന്ന് പറയാം, പക്ഷേ കറി അധികം ഇല്ലേനു, കുറച്ച് കട്ടിയിലാക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. പിന്നെ ഇതാ പപ്പടം കാച്ചെടുത്തു കേട്ടോ. ഞങ്ങളിപ്പോൾ അന്ന് പോരുന്ന ദിവസമാണ് ഈ നെയ്ച്ചോറും കോഴിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അമ്മക്കും താട്ടനും വൈകുന്നേരത്തിനും കണ്ട് തിന്നാൻ കണ്ടൊക്കെ ചോറ് പപ്പടം കറിയൊക്കെ ഉണ്ടാക്കിട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ താട്ടൻ ബിരിയാണി ആയാലും നെയ്ച്ചോറായാലും വല്ലാണ്ട് തിന്നൂല കേട്ടോ. എന്നാലും വേണ്ടില്ല, ഒരു നേരം ഓനെ കൊണ്ട് തീറ്റിക്കണമെന്ന് വിചാരിച്ചാണ്ട് അമ്മ പറഞ്ഞു വെറും ചോറ് വെക്കില്ല, ഒരു നേരം വെക്കാമെന്ന് പറഞ്ഞാണ്ട് രാത്രി വെറും ചോറ് അമ്മ എന്തായാലും വെക്കും. ഓനെന്തോ തിന്നൊന്നുമില്ല, എന്നാലും കുറച്ചെങ്കിൽ കുറച്ച് തിന്നോട്ടെ വിചാരിച്ചാണ്ട് ഓനെ കരുതി അരിയൊക്കെ ഇട്ടേന്നു കേട്ടോ. എന്തായാലും ഞാൻ പപ്പടം കാച്ചെടുക്കാൻ നോക്കട്ടെ.
അങ്ങനെ ചോറും കറിയൊക്കെ ആയതിന് ശേഷം ഞാനും മക്കളൊക്കെ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കുളി കഴിഞ്ഞ് ചോറുണ്ടിട്ട് ഉച്ച സമയമല്ലേ, ഒരുങ്ങി പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരുങ്ങി പോവാമെന്ന് വിചാരിച്ചാണ്ട് പിന്നെ സമയം 6:30 7 മണിയായത് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. എടവണ്ണെന്ന് ഇങ്ങോട്ട് വണ്ടൂർക്ക് പോയണ്ടേ. അങ്ങനെ അമ്മ വാഴൻ്റെ ഇലയൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. വാഴൻ്റെ ഇലയിൽ തിന്നാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, കറിയിൽ അധികം വെള്ളമില്ലാത്ത രീതിയിലാണ് കറി ആക്കി വെച്ചിരുന്നത്. ഈ ഒരു ചിക്കൻ മതിയോന്ന് ചോദിച്ചാൽ ഇതന്നെ ധാരാളം, ഞങ്ങളല്ലേ ഉള്ളൂ. പിന്നെ അമ്മയും താട്ടനും, താട്ടൻ തിന്നാലും അമ്മ വല്ലാണ്ടൊന്നും ചിക്കൻ കറി കൂട്ടൂല കേട്ടോ. ഒന്നോ രണ്ടോ കഷ്ണം മാത്രം അമ്മ എടുക്കുള്ളൂ. പിന്നെ താട്ടൻ തിന്നും, പിന്നെ ഞങ്ങൾ, പിന്നെ ഉള്ളത് രണ്ട് കുട്ടികളല്ലേ. അങ്ങനെ ഇതാ വാഴൻ്റെ ഇലയിൽ ചോറ് തിന്നുന്ന കാര്യം വലിയ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. നെയ്ച്ചോറായാലും സദ്യ ആയാലും. പക്ഷെ പേടിയാണ് ഇപ്പോൾ ഈ നിപ്പേനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ, വാഴൻ്റെ ഇലയിലൊക്കെ ചോറ് തിന്നണത് ആലോചിച്ചാൽ. അതേപോലെ ഫ്രൂട്ട്സും കാര്യങ്ങളും തിന്നാനൊക്കെ പേടിയായിക്കണം. എന്തായാലും വാഴൻ്റെ ഇലയിൽ പേടിച്ചായാലും വേണ്ടില്ല, ചോറ് തിന്നാൻ വിചാരിച്ചു. ഇതാ ചോറൊക്കെ വിളമ്പി നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടം തൈരൊന്നും ഉണ്ടാക്കിയിട്ടില്ലേന്ന് കേട്ടോ. അമ്മ ദാ പ്ലേറ്റിൽ ചോറ് മതി, ഞാൻ ഈ പുറത്തെ കട്ടിൽമേൽ ഇരിക്കാമെന്ന് പറഞ്ഞ് അമ്മ അവിടെ പോയിരിക്കാൻ കേട്ടോ. ഞാൻ പറഞ്ഞു അകത്ത് വന്നിരുന്നോളെ, അമ്മക്ക് കാറ്റും കൊണ്ട് ചോറ് നിൽക്കണം പറഞ്ഞ് അമ്മ അങ്ങനെ അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വീഡിയോയും വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ഇനി ഞാനും കൂടെ ചോറുണ്ണാൻ ഇരിക്കട്ടെ കേട്ടോ. ഇനി ഞാൻ നോക്കിന്നാൽ ശരിയാവില്ല, എനിക്കും വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു നെയ്ച്ചോറിൻ്റെ അരി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. വെക്കാനും എളുപ്പത്തിൽ വെന്തും കിട്ടുകയും ചെയ്ത് ഉടയാത്തൊരു അരി, നല്ല ടേസ്റ്റുള്ള അരി, നല്ല തിന്നാനും നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും മക്കളെ ഇതൊക്കെയാണ് വിശേഷങ്ങളും വീഡിയോയും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല് കേട്ടോ. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ.